ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ പല്ല് വേദന കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്തായാലും എനിക്കിന്ന് വീഡിയോ ഇടണമല്ലോ. അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് സന്ധ്യയൊക്കെ ആയല്ലോ, തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഇതുപോലെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞൊന്ന് പുകയിടാറുണ്ട്. അപ്പോൾ ഇന്ന് പുകയിടുന്നതിന് പകരം ഞാൻ കുന്തിരിക്കം ഒന്ന് പുകയിടാമെന്ന് വിചാരിച്ച് അങ്ങനെ കുന്തിരിക്കമൊക്കെ ഒന്ന് പുകച്ച്. അപ്പോൾ കുന്തിരിക്കമൊക്കെ പുകയ്ക്കുന്നത് നല്ലതാണെന്ന് പറയണേക്കാം. അങ്ങനെ ഇടയ്ക്ക് മാസത്തിൽ 1-2 ദിവസം, ചിലപ്പോൾ ആഴ്ചയിലൊരു ദിവസം, അങ്ങനെയൊക്കെ സമയം കിട്ടുന്നതനുസരിച്ചും വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് അങ്ങനെ പുകയിടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്മെല്ലൊക്കെ അടിക്കുന്നത് നല്ലതാണ്. അങ്ങനെ അതെല്ലാം ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്ത് വീടൊക്കെ. ഇന്ന് വൈകിട്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ സമയം കിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് സ്നാക്സ് ഉണ്ടാക്കാൻ കയറി കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 വലിയ ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുത്ത് അതുകൊണ്ടാണിന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങി അതിനകത്തുള്ള ആ കറുത്ത ഭാഗമുണ്ടല്ലോ, അതെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ ആ കറുത്തത് ഒരു ഇതായിട്ട് കിടക്കും. അങ്ങനെ അതെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്തത് കേട്ടോ. നമ്മൾ ഞാരിപ്പൊടിയിലിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് എനിക്ക് ഗോതമ്പിലാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഗോതമ്പ് പൊടിയും നമ്മുടെ പഴുത്ത ഏത്തപ്പഴം കൂടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം പഴം ഒന്ന് കുഴച്ചതിന് ശേഷം മാവും കൂടിയിട്ട് മിക്സ് ചെയ്യണം. അതായിരിക്കും ഇത്തിരി കൂടെ ഈസി എന്ന് തോന്നി. അങ്ങനെ ഞാൻ ദാ മാവും പഴവും ഉപ്പും ഒക്കെ കൂടെ മിക്സ് ചെയ്താ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഇതാ 1 കപ്പ് തേങ്ങയും പഞ്ചസാരയും ഒരു 2-3 ഏലക്ക ചതച്ചതും കൂടെ ഇടണം അതിൻ്റെ ഫില്ലിങ്ങിന്. ഇനിയിപ്പം പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര ചേർക്കാം. ഇല്ലെങ്കിൽ ശർക്കരയും പഞ്ചസാരയും ഇല്ലെങ്കിലും കുഴപ്പമില്ല, തേങ്ങ മാത്രം വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാം, നമുക്ക് തേങ്ങ മാത്രം വെച്ചിട്ട്.
നമ്മുടെ ഏത്തമ്പഴം പഴുത്തിട്ട് പിന്നെ അത് പുഴുങ്ങി കൂടെ എടുക്കുമ്പോൾ ഓൾറെഡി മധുരം കാണുമല്ലോ. അപ്പോൾ ആ മധുരം മതി. ഇനി അല്പം ഉപ്പും ഗോതമ്പ് പൊടിയൊക്കെ ആകുമ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ മാവ് ഓരോ ഉരുളകളാക്കിയെടുത്ത് അതിനകത്ത് ഫില്ലിങ്ങും കൂടെ വെച്ച് ഇനി ഒരു 15 മിനിറ്റ് ഇതാ ആവിയേറ്റി എടുക്കാം കേട്ടോ. എനിക്കിത് ഒരു 10 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനത് ആവിയേറ്റാൻ വെച്ച്. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് റെഡിയായി. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് അടുത്ത പരിപാടി നമുക്ക് പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവർക്ക് അറിയായിരിക്കും, നമുക്ക് കറക്റ്റ് 7 മണിയാകുമ്പം ഇതുപോലെ പച്ചത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇതാ മക്കൾക്ക് ഇതാ ഏട്ടൻ വന്ന് അവർ പറഞ്ഞു വിട്ട ഇന്നത്തെ പാൽപ്പായസവും ബോളിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ അതൊക്കെ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ അവൻ. ഇത് നമ്മുടെ സാധാ സേമിയല്ല, നമ്മളെ പുഴുക്കലരി ഉണ്ടല്ലോ, പൊടിയരി, അതിൻ്റെ പായസമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മധുരമാണ്. ഇത് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തുണ്ടാക്കണ അതാണ്. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ വാങ്ങിക്കാറുണ്ട്. അത് ബോളിയും കൂടെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അങ്ങനെ വാങ്ങിച്ചത് അവനും കഴിച്ച് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും ഒരു ബോളിയും കുറച്ച് പായസവും പിന്നെ അതിൻ്റെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ണിയപ്പവും പായസവും കൂടെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാനും എടുത്ത് കഴിച്ചിട്ട് എനിക്കിനി കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ, ജോലിയുണ്ട് കിച്ചണിൽ. അങ്ങനെ അത് കഴിച്ചിട്ട് ഞാൻ കിച്ചണിൽ വീണ്ടും വന്നു കേട്ടോ. നമുക്ക് എന്തൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചാലും വീട്ടിൽ ജോലി കാണാതെ ഇരിക്കില്ലല്ലോ നമ്മളാ വീട്ടമ്മമാർക്ക്. അങ്ങനെ ഞാൻ വന്നതാ കുറച്ച് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിരുന്ന് അതൊക്കെ ഒന്ന് ആട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ആദ്യം ഞാൻ റാഗിയും ഉഴുന്നും ഉലുവയും കൂടെയൊക്കെ ഇട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അരച്ചതാ മാറ്റിയതിന് ശേഷമാണ് അടുത്ത് പച്ചരി ഇടുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്. പച്ചരിയും ഒരു കപ്പ് ചോറും കൂടെ ഇട്ട് അതും കൂടെ അരച്ചെടുത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ 2-3 ദിവസത്തേക്ക് നമുക്കാവും. അങ്ങനെ ആട്ടി അരച്ചും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ ഇതുപോലെ ഒരുമിച്ച്. അപ്പോൾ മിക്കവാറും ശനിയാഴ്ചയായിരിക്കും ഇതുപോലെ അരച്ച് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാത്രം അപ്പം തന്നെ കിടന്ന പാത്രം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. ഈ ഒത്തിരി പാത്രങ്ങളിങ്ങനെ ഇട്ടിരിക്കുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. എത്രയും കുറച്ച് പാത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും കുറച്ച് പാത്രമേ ഞാൻ ഈ പാചകം ചെയ്യുമ്പോൾ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പം അത്രയും നമുക്ക് ജോലിയും കുറയും. ഇപ്പം ഞാൻ അരി ഉഴുന്നൊക്കെ ഒന്ന് കുതിരാനിട്ടല്ലോ, അപ്പോൾ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ അരയ്ക്കാനെടുത്ത മിക്സിയുടെ ജാറ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ പിന്നെ നമുക്ക് എളുപ്പമാവും. അതുകൊണ്ടാണ്. അങ്ങനെ വൈകിട്ട് ഉച്ചത്തെ നല്ല അടിപൊളി തേങ്ങ അരച്ച മീൻകറിയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഗോതമ്പ് പുട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടാക്കുന്നത് പറഞ്ഞുതരാം. ഇതാ ഒരു മിക്സി ജാറിലേക്ക് ഒരു 3/4 കപ്പ് ചോറും ഉപ്പും 1 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 3/4 കപ്പ് ചോറെടുക്കുക. അത് ഉപ്പും പിന്നെ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ. അതും കൂടെ ഇരുന്ന് പൾസ് ചെയ്തെടുക്കുക. നമ്മൾ അരച്ചെടുക്കരുത് കേട്ടോ. അത് അരച്ചെടുത്ത് അത് കുഴഞ്ഞു പോകും. നമ്മൾ സാധാരണ അരയ്ക്കുമ്പോൾ അരയ്ക്കരുത്, തിരിച്ച് പൾസ് ചെയ്ത് തന്നെ എടുക്കണം. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മുടെ ജാറിൽ അരയ്ക്കുകയാണെങ്കിൽ അത് കട്ടയായി പോവും. അങ്ങനെ പൾസ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി ഇതാ മാവ് റെഡിയായി കിട്ടി. ഈസിയാണ്, നമുക്ക് കൈയൊന്നും വൃത്തികേടാവില്ല. ചിലപ്പോൾ ഗോതമ്പ് പൊടി കുഴയ്ക്കുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കില്ല, അത് കട്ടയായി പോകുന്നതൊക്കെ. പക്ഷേ ഇതങ്ങനെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമ്മുടെ അരിപ്പുട്ട് പോലെ നല്ല സോഫ്റ്റായിട്ടും നല്ല പഞ്ഞി പോലെ ഇരിക്കും. ആ വെളിച്ചെണ്ണയിൽ കുഴയ്ക്കുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് പുട്ട് തയ്യാറാക്കുന്നത് പോലെ തന്നെ, സാധാ പുട്ട് തയ്യാറാക്കുന്നത് പോലെ തേങ്ങയും ഇതാ നമ്മുടെ മാവും ഒക്കെ ഇട്ട് പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ പുട്ടും നമ്മൾ മീൻകറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ രാത്രി ഗോതമ്പായിരിക്കും കൂടുതലും കഴിക്കുന്നതും. അത് എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ ഞാൻ പുട്ടായിരിക്കും തയ്യാറാക്കുന്നത്. പിന്നെ ഇടയ്ക്ക് മാത്രം വേറെ ദോശയോ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും. കണ്ട അടിപൊളി, കാണുമ്പോഴേ അറിയാം നല്ല പഞ്ഞി നല്ല സോഫ്റ്റായിട്ട് കിട്ടി പുട്ട്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കാൻ വേണ്ടി മീൻകറിയും പുട്ടും ഇതിന് ടേസ്റ്റിന് വേണ്ടി ഒരു കട്ടനും കൂടി ഇട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു, അത് ക്ലീൻ ചെയ്ത് ബാക്കി കുറച്ച് പാത്രം ഇനിയുണ്ട് കേട്ടോ. അപ്പം അതിട്ടിട്ട് ഞാൻ വിചാരിച്ച് ഇപ്പം നാളെ ഞായറാഴ്ചയാണ്, അപ്പോൾ ഒരു സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞ് വേവിച്ചേ വെക്കുള്ളൂ കേട്ടോ. ഞാൻ തലേ ദിവസം ഇതുപോലെ വയ്ക്കണമെങ്കിൽ അഥവാ എങ്കിൽ ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് പരിപ്പും വെണ്ടയ്ക്കയും ടൊമാറ്റോയും പച്ചമുളക് മല്ലിയില അതൊന്നും ഇടൂല കേട്ടോ. പെട്ടെന്ന് വേവണില്ല, അതൊക്കെ ഞാൻ പിന്നെയും ചേർക്കുള്ളൂ നാളെ അരപ്പിടുമ്പം. ബാക്കി എല്ലാ പച്ചക്കറിയും ചേർത്ത് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് ഒന്ന് 4 വിസിലൊക്കെ കേൾപ്പിച്ച് വെക്കും. അപ്പോൾ രാവിലെ എളുപ്പമുണ്ടല്ലോ. അപ്പം എല്ലാ ശനിയാഴ്ച ഇല്ല കേട്ടോ, ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യും. ഞായറാഴ്ച പള്ളിയിൽ പോകണം. അങ്ങനെ അതൊന്ന് വേവാൻ വെച്ച സമയത്ത് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ, മക്കളൊക്കെ കഴിച്ചതും അങ്ങനെ എടുത്ത് അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ പിന്നെ രാത്രിയത്തെ പരിപാടിയൊക്കെ കഴിയും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ എനിക്ക് പല്ല് നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പോൾ സൗണ്ടിൽ ഇത്തിരി വ്യത്യാസം കാണും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ എന്തായാലും എനിക്ക് വീഡിയോ ഇടണം ഇനി തൊട്ടെന്നും ഒരു ദിവസത്തിന് ഇടവിട്ട് ഇടവിട്ട്. അതുകൊണ്ടാണ് ഞാൻ തീരെ വയ്യെങ്കിലും ഗുളിയൊക്കെ കഴിച്ചും കൊണ്ടാണ് വോയിസ് കൊടുക്കുന്നതും വീഡിയോ എടുത്തതൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കവിളത്തിരി നീരുമുണ്ട്. അങ്ങനെ ദാ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഈവനിങ്ങിൽ നൈറ്റ് വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.